നമസ്കാരം.
എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ ഭരണഘടന കൊടുക്കുന്ന അവകാശത്തെ ഉപയോഗപ്പെടുത്തി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് രൂപം നൽകിയപ്പോ TP ചന്ദ്രശേഖരനെ വെട്ടിക്കൊല്ലാൻ പോകുമ്പോ നീ ആ പിറകിലൊട്ടിച്ചൊരു സ്റ്റിക്കർ ഉണ്ടല്ലോ, ഇൻകുലാബ് സിന്ദാബാദ് എന്നല്ലല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാന്നല്ലേ. എന്താ നീ അതിലൂടെ ലക്ഷ്യം വെച്ചത്? എന്താ അതിലൂടെ ലക്ഷ്യം വെച്ചത്? വീണ്ടും ഒരു കലാപം നാദാപുരത്തിന്റെ മണ്ണിൽ വേണം. എവിടെയാണ് മലപ്പുറത്തെ കുട്ടികൾ പഠിച്ച് പാസ്സാകുമ്പോ നിനക്കത് കോപ്പിയടിച്ച പഠിപ്പാ. മലപ്പുറത്തെ ചെറുപ്പക്കാര് ഗൾഫിൽ പോയി 10 പുത്തനുണ്ടാക്കിയാൽ നിനക്കത് വലിയ മതതീവ്രവാദമാണ്. അതുപോലെ തന്നെ അവിടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്താൽ മലപ്പുറത്തിന്റെ ഉള്ളടക്കം നിനക്ക് വർഗീയമാണ്. അതുകൊണ്ട് നീട്ടിപ്പരത്തി പറയുന്നില്ല. CPM-നോട് വളരെ കൃത്യമായി പറയാം, രാജാവിന്റെ നാടാണല്ലോ, അങ്ങനെയാണല്ലോ നിങ്ങളെ വെപ്പ്. ആ രാജാവിന്റെ നാട്ടിലെ ഈ മണ്ഡലത്തിലെ മുഴപ്പിലങ്ങാട് പഞ്ചായത്തില് 4 മെമ്പർമാർ ഉണ്ടാക്കിയെടുത്ത പ്രസ്ഥാനമാണ് Social Democratic Party of India. എഴുതി വെച്ചോ, വരുന്നേ ഉള്ളൂ തെരഞ്ഞെടുപ്പ്. അടുത്ത പ്രാവശ്യ തെരഞ്ഞെടുപ്പില് അതാണ് നിങ്ങൾ മുന്നിൽ ലക്ഷ്യം കണ്ടുകൊണ്ട് ഈ പ്രചരണം നടത്തുന്നതെങ്കിൽ ഈ പഞ്ചായത്ത് SDPI ഭരിച്ചിരിക്കും. എഴുതി വെച്ചോ നീ. ഇത് കളി വേറെയാ, ഇത് കളി വേറെയാ. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളെ നിങ്ങൾ ഈ 2 പോലീസുകാരെ വിട്ട് പേടിപ്പിക്കരുത്. ഞങ്ങളെ കേന്ദ്രസേന ഉൾപ്പെടെ വന്നിട്ട് എന്റെ വീട് ഉൾപ്പെടെ ജപ്തി ചെയ്ത് കൊണ്ടുപോയപ്പോ പിറ്റേ ദിവസം ഞങ്ങൾ ജന്മദിനാഘോഷിച്ച ആൾക്കാരാ. അറിയോ? ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ലാത്തികൾ കൊണ്ട്, തോക്കുകൾ കൊണ്ട്, തടവറ കൊണ്ട്, ജയിലറകൾ കൊണ്ട് പോരാളികളെ ഭയപ്പെടുത്തരുത്. ഭീരുക്കളെ നിങ്ങൾക്ക് ഭയപ്പെടുത്താം. ഞങ്ങൾ രണ്ടിൽ ഒന്നാഗ്രഹിക്കുന്നവരാ. ഈ നാടിന്റെ നീതി, ഈ നാട്ടിലെ ജനങ്ങൾക്ക് തുല്യാവകാശം, പൂർവികർ ഒരുപാട് ത്യാഗം സഹിച്ച് നേടിത്തന്ന സ്വാതന്ത്ര്യം നിലനിൽക്കണം, ഈ രാജ്യത്തിന്റെ ഭരണഘടന നിലനിൽക്കണം. അതിനുവേണ്ടി ഞങ്ങൾ പോരാടും. വരും തലമുറയ്ക്ക് ഇവിടെ ജീവിക്കാൻ അത്തരത്തിലുള്ള പോരാട്ടങ്ങളുടെ മാർഗത്തിൽ ഞങ്ങൾക്ക് ഒന്നുകിൽ വിജയം അല്ലെങ്കിൽ രക്തസാക്ഷിത്വം. അതിൽ കുറഞ്ഞൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കേന്ദ്രസേനയും കേന്ദ്ര EDയും അങ്ങനെ എല്ലാവരും വന്ന് ഞങ്ങളെ നേതാക്കന്മാരെ വീടൊക്കെ പരിശോധിച്ചു. എല്ലാവരും കരുതിയ CPM-ന്റെ നേതാക്കന്മാരുടെ വീട് പോലെയെന്നാ. ഇങ്ങനെ കക്കൂസിലും പണോ, പ്രഷർ കുക്കറിലും പണോ, എവിടെ അടുക്കളയിലും പണോ. ഞങ്ങളെ നേതാക്കന്മാരും ഞങ്ങളും സാധുക്കളാണോ? ഞങ്ങൾ അതുകൊണ്ടാണ് ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി സംസാരിക്കുന്നത്, അതുകൊണ്ടാണ് ഈ രാജ്യത്തെ തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിക്കുന്നത്. ശ്രീലേഖ.
കണ്ണൂരിലെ പിണറായി എന്ന സ്ഥലത്താണ് SDPIക്കാർ ഈ വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. പിണറായി എന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത പിണറായി വിജയൻ്റെ സ്ഥലമായതുകൊണ്ട് മാത്രമല്ല, അതിന് കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ചരിത്രപരമായിട്ട് തന്നെ പ്രത്യേകതയുണ്ട്. അതായത് ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായിട്ടൊരു ചെങ്കൊടി ഉയർത്തിയ സ്ഥലമാണ്. അവിടെ നിന്നാണ് കമ്മ്യൂണിസത്തിൻ്റെ തുടക്കം എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ വളരെയേറെ പ്രത്യേകതയുള്ള ആ സ്ഥലത്ത് നിന്നിട്ടാണ് അവർ CPM-നെ വെല്ലുവിളിച്ചിരിക്കുന്നത്. അവർക്ക് അവിടെ ഒരു പഞ്ചായത്തിൽ ഇതിനകം തന്നെ 4 മെമ്പർമാരൊക്കെ ഉണ്ടെന്ന് പറയും. ഒരുപക്ഷെ പലർക്കും അതൊരു പുതിയ അറിവായിരിക്കും. പിണറായി വിജയൻ്റെ സ്ഥലത്ത് അവിടെ ഒരു പഞ്ചായത്തിൽ 4 SDPI panchayat മെമ്പർമാരുണ്ട് എന്നതൊരു പുതിയ അറിവായിരിക്കും. അക്കൂട്ടത്തിൽ ഇടയ്ക്ക് അദ്ദേഹം അയാൾ പറയുന്ന ഒരു വാചകമുണ്ട്. ഇത് രാജാവിൻ്റെ നാടെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. രാജാവ് എന്നത് ഉദ്ദേശിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. രാജാവെന്നൊക്കെയാണല്ലോ അദ്ദേഹത്തെ പരിഹാസത്തോടെ പലരും വിളിക്കുന്നത്. അവർ യഥാർത്ഥത്തിൽ തന്നെ രാജാവാണ് എന്ന തരത്തിലാണ് കമ്മ്യൂണിസ്റ്റുകാർ കൊണ്ട് നടക്കുന്നത്. ആ രാജാവിൻ്റെ നാട്ടിലെ പഞ്ചായത്ത് പിടിച്ചെടുക്കുമെന്നാണ് അവർ പറയുന്നത്. പിന്നെ വേറെയും ഭീഷണിയുടെ തരത്തിലുള്ള ചില വാചകങ്ങളുണ്ട്. തങ്ങൾക്ക് പ്രതിഷേധിക്കാനും സമരം ചെയ്യാനും അതിനൊപ്പം തന്നെ രക്തസാക്ഷിയാവാനും മടിയില്ലാത്തവരാണ്. കാരണം തങ്ങൾ അങ്ങനെയുള്ള ആളുകളാണ്, പോരാളികളാണ്, തങ്ങൾക്ക് അതിനൊന്നും ചാവാൻ വരെ കൊല്ലാനും ചാവാനും വരെ മടിയില്ല എന്നവർ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ TP ചന്ദ്രശേഖരനെ നിങ്ങൾ കൊല്ലാൻ പോയപ്പോൾ അതിൽ ആ ഇന്നോവയിൽ ഒട്ടിച്ചു വെച്ചത് മാഷാ അള്ളാ എന്നും ഇൻഷാ അള്ളാ എന്നൊക്കെ അല്ലേ ഒട്ടിച്ചു വെച്ചത്, അത് എന്തിനു വേണ്ടിയിട്ടാണോ, കലാപത്തിന് വേണ്ടിയിട്ടാണ് അല്ലേ എന്നൊക്കെ ഉള്ള പഴയ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്. ഏതാ അക്ഷരാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ, ആ പാർട്ടിയുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെയാണ് വലിയ ഭീഷണിയാണ് അവിടെ കൊടുക്കുന്നത്. അവിടെ RSSനെതിരെ സംഘപരിവാറിനെതിരെയൊന്നുമല്ല. കേന്ദ്ര സർക്കാർ ചെയ്യുന്ന ചില നടപടികളെ പറ്റി പറയുന്നുണ്ട്. അവർക്ക് അതിനോട് സഹകരിക്കാൻ മാത്രമേ നിവൃത്തിയുള്ളൂ. അവിടെ അവർ ഷഹീദാകാൻ പോയാൽ ഷഹീദാകുന്ന തന്നെ മിച്ചം, മറ്റൊന്നും നടക്കില്ല എന്ന് അവർക്കറിയാം. ഇവിടെ ഈ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന ആ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ തണലിൽ നിന്നുകൊണ്ട് അവർ വെള്ളവും വളവും കൊടുത്ത് വളർത്തിക്കൊണ്ട് വന്ന് കുറച്ചൊക്കെ ആയി എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് നേരെ തന്നെ നിന്ന് തിരിഞ്ഞു നിന്ന് ഭീഷണി മുഴക്കുന്ന ഒരു മനോഹര കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അത് തന്നെ ആ ഒരു ഒന്നാം ക്ലാസ് ഭീഷണി എന്നത് പിണറായി എന്ന് പറഞ്ഞ സ്ഥലത്തെ പഞ്ചായത്തിൻ്റെ ഭരണം അവർ പിടിച്ചെടുക്കുമെന്ന് പറയുമ്പോൾ അതൊന്ന് നടന്ന് കാണാൻ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ CPM-നോട് വിരോധമുള്ള ആളുകൾ ആഗ്രഹിക്കുന്നത്. കാരണം പിണറായി പോലെ ഒരു സ്ഥലത്ത് ഒരു പഞ്ചായത്തിൻ്റെ ഭരണം SDPI പിടിക്കുക എന്നതിനപ്പുറം ഈ കമ്മികൾക്ക് മുഖമടച്ചൊരടി മറ്റൊന്നും കിട്ടാനില്ല.